ചെമ്മണ്ണൂർ ബോബി അഥവാ ബോബി ചെമ്മണ്ണൂർ, ബോബി ചെമ്മണ്ണൂർ റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഏകദേശം 4 വീഡിയോസോളം ഇട്ടിട്ടുണ്ട്. അത്ര റീച്ചുള്ള കണ്ടന്റ് ഒന്നും അല്ല അത് നമ്മുടെ ചാനൽ. എന്നിരുന്നാലും നമ്മൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റൂലടി. ഇതിനകത്ത് നമ്മുടെ Helen of Sparta Helen ചേച്ചി ബോബി ചെമ്മണ്ണൂരുമായിട്ട് റിലേറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഇഷ്യൂ ആണ്. അപ്പം ഇത് എനിക്കൊന്ന് 4 വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്നൊരു സംഭവമാണ്. ഇത് നമ്മുടെ ടിക്ടോക്ക് കേരളത്തിൽ തരംഗമായി നിൽക്കുന്ന ആ ഒരു കൊറോണ ടൈം കാലഘട്ടത്തിൽ നടന്നേക്കുന്ന ഒരു സംഭവമാണ്. ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് എന്തിന് ഇന്ന് ഇത് വന്ന് Helen of Sparta സംസാരിക്കുന്നെന്ന് ആളുകൾ ചോദിച്ചതിന് ഒരു മറുപടിയായിട്ട് പുള്ളിക്കാരി തൻ്റെ ചാനലിലൂടെ ഇട്ടേക്കുന്ന ഒരു കമൻ്റ് ഉണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വായിക്കാം. ഗൈസ്, ഒരുപാട് പേർ ചോദിച്ചു എന്തുകൊണ്ടാണ് അന്ന് ഇത് പറഞ്ഞില്ല എന്നൊക്കെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിട്ടാണ് വന്നത്. അന്നത്തെ ദിവസത്തിന് ശേഷം എന്നെ Boche എന്ന് പറയുന്ന വ്യക്തിയോ അവരുമായിട്ട് ബന്ധപ്പെട്ട ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇന്ന് ഹണി റോസ് എന്ന് പറയുന്ന ആക്ട്രസ് ഇട്ട പോസ്റ്റിന് അനുകൂലിക്കുന്ന രീതിയിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എഗെയിൻ ഞാൻ എല്ലാവരോടുമായി പറയുന്നു, എല്ലാവരും സേഫായി ഇരിക്കുക. ഓക്കെ, അപ്പം ഇന്ന് അത്രയും നാളുകൾക്ക് ശേഷം ഇന്ന് ഇത് എന്തിനു വന്ന് പറയുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരി അതിനകത്ത് പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതാണ് കാരണം. ഇനി എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യം പറയട്ടെ. Helen of Sparta എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചീനെ പോലെ തന്നെയാണ്. ഞാൻ ആ രീതിയിലാണ് ഹെലൻ ചേച്ചിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുമ്പോഴത്തേക്കും ചിലപ്പം ഹെലൻ ചേച്ചി ഞാൻ എൻ്റെ സ്വന്തം സഹോദരിയെ പോലെ കാണുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ ആ രീതിയിലായിരിക്കും ഇതിനകത്ത് പറയാം. എന്താണ് ബാക്കി അങ്ങോട്ട് ഞാൻ പറഞ്ഞു പോകുന്നത് എനിക്കറിയത്തില്ല. അറിയാലോ, ഒരു ബെല്ലും ബ്രേക്കും ഇല്ല, നമ്മൾ വീഡിയോക്കകത്തോട് നമ്മൾ സംസാരിക്കുക. അപ്പോൾ ഹെലൻ ചേച്ചി അന്നത്തെ ഒരു ഇഷ്യൂവിൽ എങ്ങനെയാണ് ഈ ഒരു ബോബി ചെമ്മണ്ണൂർ കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവരിലോട്ട് എങ്ങനെയാണ് ഈ ഒരു കോൺടാക്ട് എത്തുന്നത് എന്നുള്ളത് ഫസ്റ്റ് ഹെലൻ ചേച്ചി പറഞ്ഞുകൊണ്ട് അതിങ്ങോട്ട് ഞാൻ പ്ലേ ചെയ്യാം.
ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല. പിന്നെ അവർ സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിംഗ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിന്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേൻ്റെ നാട് കാലിക്കറ്റാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകാനുണ്ടായ സമയത്ത് ആളെ കോൺടാക്ട് ചെയ്തു. ആളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, മാമൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ തന്നെ ഡൂഡ്, ജിത്തുബായ്, അബിയേട്ടൻ, അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ. എനിക്ക്
ഓക്കെ, അപ്പം നമ്മുടെ Boche ചേച്ചിനെ കോൺടാക്ട് ചെയ്ത ഒരു രീതി കാര്യങ്ങൾ, അപ്പം ഇവരുമായിട്ടുള്ള കോൺടാക്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഒരു പ്രൊമോഷൻ്റെ ഒരു കൊളാബിൻ്റെ ഭാഗമായിട്ടാണ് വിളിച്ചത്. അങ്ങനെ നേരിട്ട് അവരെത്തുകയാണ്. അവിടെ എത്തിയതിനു ശേഷം സംഭവിച്ചേക്കുന്ന കാര്യങ്ങളാണ് ഇനി കേൾക്കേണ്ടത്.
ഞങ്ങൾ അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ PA-യും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് തന്നെ വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ള ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ PA പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, അതിനിപ്പോൾ എന്താണ്?
ഓക്കെ, ബോച്ചയുടെ മാനേജറാണ് ഈ ഒരു സംഭവം ചോദിച്ചേക്കുന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഹെലന് ഒറ്റയ്ക്ക് വന്നൂടെ, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും ആൾക്കാരെ കൂട്ടി വന്നേക്കുന്നത് എന്നുള്ളൊരു ചോദ്യം തന്നെ അവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. എടാ, അത്രയ്ക്ക് കഴച്ച് നിൽക്കുന്ന പുന്നര മക്കളാണെന്നുണ്ടെങ്കിൽ വല്ല മുള്ളുമുരുക്കയിലും കയറിയിട്ട് താഴോട്ട് ഊർന്നിറങ്ങുക. എന്നിട്ടും ആ കഴപ്പങ്ങ് തീരുന്നില്ലെങ്കിൽ വേറെ കുറച്ച് നല്ല പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് മസാലപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന വേറെ കുറച്ച് നല്ല പ്രയോഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒറ്റയ്ക്ക് എന്ത് വന്നുകൂടായിരുന്നു, എന്തിനാ ഫാമിലിനെ കൊണ്ടുവന്നതെന്നുള്ളത്. ഓക്കെ, നിങ്ങൾ ആലോചിക്കുക, ആ ഒരു ചോദ്യത്തിൻ്റെ എന്താണ് ആ ചോദ്യത്തിൽ നിന്ന് ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി Secret Agent ഇതുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ Secret Agent അന്നത്തെ സംഭവത്തിൽ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള സംഭവം ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
Secret ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറയാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ ഇപ്പം എന്നൊക്കെ ഇന്നു ചേച്ചിനെല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആൾ ശ്രദ്ധിച്ചു. അപ്പം ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ വന്നു, വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല, ഇവർ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസ് ആയി. ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ച് തിരിക്കും പറഞ്ഞു. അപ്പോൾ അയാൾ വേഗം ഡൂഡിനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ് ആയി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ് ആയി. ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ PA അടുത്ത് ഭയങ്കര റോങ് ആയി, വേ ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ
ഓക്കെ, ഇനി Secret Agent സായി ചേട്ടൻ അന്നത്തെ ദിവസം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നത് പുള്ളിയുടെ ചാനലിൽ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എന്താണ് ഈ PA എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു മാനേജർ എന്താണ് ചോദിച്ചത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്താണ് ചോദിച്ചതെന്നുള്ള സംഭവം ഇങ്ങോട്ട് വെക്കാം.
ഡിവൈൻ തമ്പി എന്നാണ് ഇയാളുടെ അന്നത്തെ മാനേജറിന്റെ പേര്, Divine Thampi. Helen of Sparta എന്ന് പറയുന്ന വ്യക്തി ബോച്ചയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ബോച്ചയെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു. അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what? ഒരാളെ അടിക്കണം എന്ന് പറയാം, ഓക്കെ, ഇല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് മുതൽ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി നിങ്ങൾ വന്നു. ഇത് ആ ലൈന് മനസ്സിലായിരുന്നു, ഇയാളെ ബോഡി ലാംഗ്വേജ് വർത്താനം, ഇയാൾ ആ ഒരു ഒരു പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞു.
ഡിവൈൻ തമ്പി എന്നാണ് ആ തായോമം തിന്ന് വളർന്ന പുന്നാര മോൻ്റെ പേര്. ഓക്കെ, ഡിവൈൻ തമ്പി, അന്നത്തെ ആ ഒരു മാനേജറിൻ്റെ പേര് ഡിവൈൻ തമ്പി എന്നാണ്. ചോദിച്ചേക്കുന്ന ചോദ്യമാണ് നമുക്ക് Helen of Sparta ഒന്ന് പൂശണം എന്ന്, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് പൂശണം എന്ന്. ഓക്കെ, എടീ ഇത്ര മാമപ്പണി കാണിച്ച് നടക്കുന്ന ഇവനെ പോലുള്ള പുന്നാര മക്കള് ബോച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയെയും പെങ്ങളെയും അമ്മയെ വരെ ചിലപ്പോൾ ഇവനൊക്കെ കൂട്ടിക്കൊടുത്തെന്നിരിക്കും. ഓക്കെ, ഒരു കൊളാബറേഷന് വേണ്ടിയിട്ട് വിളിച്ചാണ്, ഒറ്റയ്ക്ക് വന്നാൽ പോരായിരുന്നോ നീ, എന്തിനാ ഇത്ര ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നത്, ബോച്ചയ്ക്കൊന്ന് പൂശണമായിരുന്നു എന്ന്.
ഇവനൊക്കെ എത്ര തന്തയാണുള്ളത്? ഇവനൊക്കെ വിശ്വസിച്ച് എങ്ങനെയാണ് ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ അമ്മ, പെങ്ങൾ, സഹോദരികളൊക്കെ എങ്ങനെ കഴിയുന്നത് ഇവർ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ആരെ കുറിച്ചിട്ടാണ് ഇങ്ങനെ ഒരാൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക? ഇപ്പം ഹെലൻ ചേച്ചി കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് കുറേ സംഭവത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഹെലൻ ചേച്ചിയോട് ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാരുണ്ടായിരിക്കും. അവരൊക്കെ വന്നിട്ട് ഇപ്പോൾ ഇതിനകത്ത് പറയുമായിരിക്കും, എടാ അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ് എന്നുള്ളതായിരിക്കും നിങ്ങൾ പറയുന്നത്. അതിനകത്ത് എനിക്ക് കൂടുതൽ ഒരു ക്ലാരിഫിക്കേഷനും അല്ലെങ്കിൽ അതിനകത്ത് നിങ്ങളുടെ അടുത്ത് ഒരു മറുപടി പറയാനും എനിക്കില്ല. കാരണം എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. തന്തയില്ലായ്മ തന്നെയാണ് ചോദിച്ചേക്കുന്നത്, കിട്ടേണ്ട പൊട്ടിരാനാണ്. ഏത് പുന്നാര മോണാണെങ്കിലും അത് ചോദിക്കാൻ പാടില്ല. ഓക്കെ, കാര്യം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിനെ പോലെ സഹോദരിയെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ആ ചോദിച്ചത് ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പൊട്ടിരി കിട്ടേണ്ട പരിപാടി തന്നെയാണ്. ഓക്കെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ അമ്മയോടോ പെങ്ങളോടോ അനിയത്തിയോടോ ആരോടെങ്കിലും ഏതെങ്കിലും ഇങ്ങനത്തെ ഒരുത്തൻ ഒരാൾ എന്തിനാ ഒറ്റയ്ക്ക് വരാഞ്ഞ്, എന്തിനാ ഈ വീട്ടുകാരി ഫ്രണ്ട്സിനെയും കൊണ്ടുവരാ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം എന്താ? സ്റ്റണ്ണായി പോയി അവിടെ. അവിടെ സത്യം പറഞ്ഞാൽ ലിറ്ററലി ഹെലൻ വിചാരിച്ചു പോയത്, ഹെലൻ എനിക്കറിയാലോ എൻ്റെ ബോഡി ലാംഗ്വേജ് അന്ന് അവിടെ ആ കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ഫുഡ് കോർട്ടിൽ നിൽക്കുമ്പോൾ ഹെലൻ ഇങ്ങനെ ഇതെന്താടാ ഈ ഒരു സാധനമാണ് ഹെലൻ അടിക്കുന്നത്.
ഇതന്നെയാണ് നിങ്ങളുടെ അമ്മയോടും പെങ്ങളോടും ഇതൊക്കെ നിങ്ങൾ ഇതേ രീതിയിലൊരു ചോദ്യം അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങളുടെ അവരെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു പറച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയാം? അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒരു സഹോദരി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമ്മ, ഭാര്യ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കിന് അവിടെ ആ നിൽക്കുന്ന ആളുകൾ പറയുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യക്തി വന്ന് പറയുകയാണ്, നിനക്ക് ഒറ്റയ്ക്ക് വന്നാൽ പോരായിരുന്നു, എന്തിനാ ഇത്ര ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നത്? ആ ഒരു ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? ഇത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക? ലാസ്റ്റ് ഞാനൊരു ബോച്ചെ റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞേക്കുന്ന സാധനം ആ ഈ ഒരു ഹണി റോസ് ഇഷ്യൂ കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ഡബിൾ മീനിങ് പറഞ്ഞത് പ്രശ്നമില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഹേർട്ട് ആക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരാളെ വെച്ചുകൊണ്ട് പറയുമ്പോഴത്തേന് അത് ചെയ്യാൻ പാടില്ല, അത് മോശമായിട്ടുള്ള കാര്യമാണ്, അതൊരു തെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വലിയ പ്രശ്നമില്ലാത്ത തരക്കേടില്ലാത്ത രീതിയിൽ തന്നെയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഓൾറെഡി ഇയാൾക്ക് കുറച്ച് പെണ്ണു വിഷയം ഉണ്ടെന്നുള്ളതൊക്കെ നമ്മൾ കുറേ അല്ലാതെ കുറച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രീതിയിൽ ഉള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, കാര്യം ഇയാൾ തന്നെ ഇൻ്റർവ്യൂസിലൊക്കെ വന്ന് പറയാറുണ്ട്, എനിക്ക് ഇയാൾക്ക് കുറേ ബന്ധങ്ങളുണ്ട്, കുറേ എന്താ പറയുക ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ആൾക്കാരുണ്ട്, കുറേ പ്രണയങ്ങളുണ്ട്, ഇയാളെ കേരളത്തിലുള്ള കുറേ പെണ്ണുങ്ങളെ മൊത്തം ആരാധിച്ച് നടക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പുള്ളി ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ പുന്നാരമോനാണ് നിനക്ക് പൂശാൻ വേണ്ടിയിട്ട് വിളിപ്പിച്ചതാണെന്ന് പോലും, ഒറ്റയ്ക്ക് എന്താ വരാൻ, ഞാൻ ഫാമിലിയെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്.
ഇപ്പൊ ഇനിയിപ്പോ ഈസി ആയിട്ട് പറയാം, ചിലപ്പോൾ ബോബി ചെമ്മണ്ണൂർ അറിഞ്ഞിട്ടാവില്ല, ബോബി ചെമ്മണ്ണൂർ അറിയാതെ ആവാം. ബോബി ചെമ്മണ്ണൂരാണ് നേരിട്ട് ഹെലൻ ഓഫ് സ്പാർട്ടയെ വിളിച്ചത്. ബോബി ചെമ്മണ്ണൂരാണ് അവിടെ വരാൻ പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിന്റെ പി ആണ് എന്നോട് വന്നിട്ട് പറയുന്നത്, ബോബി ചെമ്മണ്ണൂരിൽ ആവശ്യം എന്ന് പറയുന്നത് ഇതേപോലെ ഹെലൻ ഓഫ് സ്പാർട്ട ഒരു വീഡിയോ ചെയ്തതിൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് കൊണ്ടൊന്ന് പൂശാൻ വിളിച്ചതാണ്. അപ്പൊ ഇയാൾക്കും അറിയാതിരിക്കുന്നില്ലല്ലോ, ബോബി ചെമ്മണ്ണൂർ വിളിക്കുന്നു, പി എക്ക് കാര്യങ്ങൾ അറിയാതിരിക്കുന്നില്ല, പി എക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും. പി എ ബോബി ചെമ്മണ്ണൂർ അറിയാതെ ഡയലോഗ് അടിക്കുന്നില്ല.
അത് തന്നെയാണ് ഇടയ്ക്ക് കുറച്ച് കമൻറ്റ് ബോക്സുകളിൽ ഞാനിങ്ങനെ കാണാൻ സാധിച്ചു. അതായത് ബോച്ചെ അറിയണമെന്ന് നിർബന്ധമില്ലല്ലോ, ഈ ഒരു കേസിൽ വന്നതുകൊണ്ട് ഡ്രാഗ് ചെയ്തതിനകത്ത് അയാളെ ഇടുന്നതല്ലേ എന്ന് ചില ആൾക്കാർ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ആ ഒരു കമൻറ്റ് ഉണ്ട്. അത്തരം രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, അത്ര മാനസിക വൈകൃതമുള്ള ആളുകളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാണ്. ബോച്ചെ ഇത്രയും കാശിൻ്റെ ഹുങ്കുള്ളതുകൊണ്ട് ഇയാൾക്ക് PA ഇങ്ങനത്തെ കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിനകത്ത് ഹെലൻ ചേച്ചി ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നിട്ട വീഡിയോയ്ക്കകത്ത്. അതായത് ഇപ്പം ബോച്ചെ ഇത്രയും അല്ലെങ്കിൽ തനിക്കൊരു പേര് പ്രശസ്തി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്, അയാൾ ഇങ്ങനെ ചെയ്യുമോ എന്ന് ഒരു ചോദ്യം പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അയാൾ തന്നെ ചെയ്താണോ എന്നുള്ള <clears throat> സത്യം നമുക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സായി ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പം അയാൾ തന്നെയാണ് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തത്, കൊളാബിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തത്. അപ്പം ഈ ബോച്ചെ അറിയത്തില്ലേ, ഈ ഇടയ്ക്ക് ഈ മാനേജറായിട്ട് നിൽക്കുന്ന ഈ ഡിവൈൻ തമ്പി എന്ന് പറയുന്ന പുന്നാരമോൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നുള്ളത്, അല്ലെങ്കിൽ ഇത്തരം ചോദ്യം ചോദിക്കുന്നത് ബോച്ചയ്ക്ക് അറിയത്തില്ല എന്നാരും പറഞ്ഞുകൊണ്ട് വരണ്ടെന്ന് പറയുന്നുണ്ട്. കാര്യം സത്യമാണ്. കാരണം ഈ ബോച്ചയുടെ ഒരു രീതി എന്നു വെച്ചാൽ, ഞാൻ ലാസ്റ്റ് എറണാകുളത്ത് വർക്ക് ചെയ്തിരുന്നൊരു ടൈമിൽ അവിടെ ഞങ്ങളുടെ ഒരു കമ്പനിക്കൊരു ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. ഒരു കോഴിക്കോടുകാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഞാനൊരു പേരിവിടെ പറയുന്നില്ല. അപ്പം ആ ഒരു വ്യക്തി വന്നപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ബോച്ചയായിട്ട് കുറച്ച് അടുത്ത് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. ഇവർ നല്ല കമ്പനിയാണ്, ബാറിൽ അടി ടീംസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് ബിസിനസ് ഇവരുമായിട്ട് കൊളാബ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ബോച്ചനെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴത്തേക്കിന് ബോച്ചെ ഇപ്പം ആരെങ്കിലും പീഡിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് വന്ന് പറയാണ്, അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ശരി ഞാൻ പീഡിപ്പിച്ചു, ഇപ്പം എന്താ ചെയ്യേണ്ടത്, നമ്മൾ വേറെ എന്തെങ്കിലും പ്രതികാരം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിഹാരമൊക്കെ ചെയ്തു തരണോ എന്നുള്ള രീതിയിൽ ആ മൈൻഡിൽ എടുക്കുന്ന ഒരാളാണെന്നാണ് ആ ഒരു വ്യക്തി പറഞ്ഞത്. കാശിൻ്റെ അഹങ്കാരമാണ് അല്ലെങ്കിൽ കാശിൻ്റെ ഹുങ്കാണെന്നുള്ള അന്നേ നമുക്കത് തോന്നിയിരുന്നു. പക്ഷേ ഇങ്ങനെ പബ്ലിക്കിൽ ആരും അങ്ങനെ വന്ന് പറയാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിലുള്ള ഇഷ്യൂസ് ഇയാൾ കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ടും ഇതിനെ പറ്റിയിട്ട് നമ്മൾ അറിയുന്നില്ല. ഓക്കെ, അപ്പോഴും ഞാൻ ലാസ്റ്റ് വീഡിയോസിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ഹണി റോസ് ബോച്ചെ ഇഷ്യൂ അതിനകത്ത് എന്ത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇതേപോലുള്ള ഇപ്പോൾ ഇവർ തന്നെ ഹെലൻ ചേച്ചി തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ Secret Agent ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, സായി ചേട്ടനൊക്കെ പറയുന്നുണ്ട്, വേറെ ഒരുപാട് ലേഡീസിന് ഇത്തരം രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അവരൊക്കെ മുന്നോട്ട് വന്ന് പറയണം. ബോച്ചെ എന്ന് പറയുന്ന കാശിൻ്റെ ഹുങ്ക് കൊണ്ട് ഈ അഹങ്കാരം കൊണ്ട് ഇവിടെ എന്ത് നമ്മുടെ നിയമവ്യവസ്ഥിതിയാണെങ്കിൽ തലകീഴായിട്ട് മറിക്കാമെന്ന് അഹംഭാവിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒരു പരിധി വരെ പണം കൊണ്ട് ഇവിടുത്തെ നിയമത്തെ വിലക്ക് വാങ്ങുന്ന ആൾക്കാരുണ്ട്. എത്ര ഇല്ലയെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഈ നിയമത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കുറേ ആൾക്കാർ, ഞാൻ പറയുമ്പോൾ ആരെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നത്, എന്നിരുന്നാലും ഞാൻ പറയുന്ന ആ ഒരു ഫ്ലോയിൽ ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ എടുക്കുക. ഇല്ലാത്ത ദൈവത്തെ പറ്റിയിട്ട് അന്ധമായിട്ട് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അതേപോലെ തന്നെയാണ് നിയമത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പണക്കാരൻ വരുമ്പോഴത്തേക്കിനും നമുക്കവിടെ നീതി ലഭിക്കില്ല എന്നുള്ളൊരു പേടിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ നിയമത്തിനെ നമ്മൾ സമീപിക്കുന്നത്. ഓക്കെ, ഇപ്പം ഇതിനകത്ത് ഞാൻ ഈ ഒരു നിയമത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല. ഈ ഹെലൻ ചേച്ചിയുടെ താഴെ ഒരാളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇജ്ജൊന്ന് പറയ് കേരള പോലീസിനോട് വീഡിയോ അയക്കാൻ, നീയും നിന്റെ കണ്ണാപ്പി ഏജന്റുമാണല്ലോ കോടതി. അതായത് ഹെലൻ ചേച്ചി പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്നും ഒരു രീതിയിലുള്ള നീതി കാര്യങ്ങളും ചേച്ചിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അത് ഈ ഇഷ്യൂലല്ല, ചേച്ചിയുടെ പണ്ടത്തെ ആ ഒരു മോർഫിംഗ് കേസ്, തൻ്റെ തുണി പോലും ഇല്ലാത്ത രീതിയിൽ മോർഫ് ചെയ്തിട്ടേക്കുന്ന ഒരു ഫോട്ടോയുടെ കേസ് പുള്ളിക്കാരിയുടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ആ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് പുള്ളിക്കാരി പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്ര വർഷങ്ങളായിട്ട് ആ ചേച്ചി കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുകയാണ്. അതിനെ ഒരു നടപടി കാര്യങ്ങൾ ഇവിടെ സ്വീകരിച്ചിട്ടില്ല. അതേസമയം അങ്ങനെയുള്ള ഇതേ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എനിക്ക് എൻ്റെ പണ്ട് മുതൽ എൻ്റെ വീഡിയോസ് കാണുന്ന സ്ഥിരം വ്യൂവേഴ്സിനറിയാം, അന്ന് എനിക്കുള്ളൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായപ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു പെണ്ണും പുള്ള നമ്മുടെ ഭാഗത്തായിരുന്നു. ഞാൻ അതിനകത്ത് ചെയ്തേക്കുന്ന ഒരു തെറ്റെന്ന് വെച്ചാൽ അതിനകത്ത് പുള്ളിക്കാരിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങോട്ട് വെച്ചു എന്നുള്ളതാണ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരുടെ നിയമപുസ്തകം കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അല്ലാതെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത് എൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അന്നത്തെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം. എന്നിട്ട് ആ പെണ്ണുമ്പിള്ള അവരുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അവിടെ, അതായത് കാസർഗോഡ് മറ്റേ ലീഗൽ സർവീസ് അതോറിറ്റി ത്രൂ എന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കാനുണ്ട്, എനിക്കെതിരെ കേസ് കൊടുത്ത് ആ വീഡിയോ ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, അത് വളരെ എത്ര എത്ര ക്വിക്കായിട്ടാണ് അവർ ചെയ്തത്. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്ത് ശുഷ്കാന്തിയായിരുന്നു. ഞാൻ അവരെ പൂർണ്ണമായിട്ട് അടച്ചാക്ഷേപിച്ച് തെറ്റ് പറയുന്നതല്ല, കാരണം അവർക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഓർഡറിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനാ പറഞ്ഞത് ആ മുകളിലുള്ള ഓർഡറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മണി പവർ എന്ന് പറയുന്ന സാധനം ഉള്ളവർക്ക് ഇവിടെ എന്ത് തെമ്മാടിത്തരം എന്ത് തോന്നിയാസം കാണിക്കാം. ഫോർ എക്സാമ്പിൾ നമ്മുടെ ദിയാകൃഷ്ണയുടെ ബിസിനസ്സിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എക്സ്പോസ് ചെയ്ത് ലൈഫ് ഓഫ് അനന്ത് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് നേരെ ദിയാകൃഷ്ണ തൻ്റെ അച്ഛൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അനന്തുവിനെ നേരെ അനന്തുവിൻ്റെ വീട്ടിലോട്ട് ആൾക്കാരെ വിട്ടിട്ട് വീഡിയോ ഡൗൺ ചെയ്യിപ്പിച്ചല്ലോ. എക്സാക്ട് ആ സാധനം തന്നെ. ഒന്നുകിൽ മണി പവർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ പൊളിറ്റിക്കൽ പവർ ഉള്ള ആളുകൾക്ക് ഇവിടെ എന്ത് തോന്നിയ ദിവസം കാണിക്കും, ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പം ഹണി റോസിൻ്റെ കേസിലാണെങ്കിൽ ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ അറസ്റ്റ് എത്ര നാളത്തേക്കാണ്? എത്ര വലിയ പ്രശ്നമുള്ള കേസോ കാര്യങ്ങളൊന്നുമല്ല. ഇതിനെ പറ്റിയിട്ട് വേറെ കുറച്ച് ആൾക്കാർ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട് വേറെ രീതിയിൽ. അവരൊന്നും അറിയുന്നില്ല ഇത്തരം കുറച്ച് കാര്യങ്ങളൂടെ ഇവിടെ ഒരു സൈഡിൽ കൂടെ ഇയാൾ കാണിച്ചു കൂട്ടുന്നുണ്ടെന്നുള്ളത്. ഓക്കെ.